ചിലര് ചിരിക്കാതെ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്ന, ചിരിച്ച കരയുമെന്നൊരു സിസ്റ്റം അവരുടെ അകത്ത് കിടപ്പുണ്ട്. രാമീ പറഞ്ഞാട്ടെ, ഇവിടെ ചിരിച്ചാൽ ആരും കരയത്തില്ല. അപ്പൊ ക്രിസ്തുവിലായി കഴിയുമ്പോ നിങ്ങൾക്ക് എന്താ കിട്ടും? പുതിയ പുതിയ ഹൃദയം, മാത്രമല്ല പുതിയ മനസ്സ്. ആമീ എഫെസ്യർ പൗലോസ് പറഞ്ഞു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുവിൽ അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഉറപ്പുണ്ട്? ആമീൻ പറഞ്ഞാട്ടെ. അനുഗ്രഹിക്കാമെന്നല്ല, അനുഗ്രഹിച്ചിരിക്കുന്നു. ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഉറപ്പുണ്ട്? ആമീൻ പറഞ്ഞാട്ടെ. എന്നോട് ദൈവാത്മാ പറയുക, സ്വർഗത്തീന്ന് ചില ഒഴുക്ക് ആരാധിക്കുന്നവരെ നോക്കി ഒഴുകാൻ പോവാ. ഓ ജീസസ്, ഇന്ന് വരെ ഒഴുകാത്ത ഒരു ഒഴുക്ക്, ഇന്ന് വരെ വെളിപ്പെടാത്ത ഒരു ഒഴുക്ക്, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു ഒഴുക്ക്, അതൊരു പരിശുദ്ധാത്മാവിന്റെ ഒഴുക്ക്, ഒരു അനുഗ്രഹത്തിന്റെ ഒഴുക്ക് സ്വർഗത്തിൽ നിന്ന് ഒഴുകാം. നടക്കുന്നത് വേറെ, ഒരാൾ നടത്തുന്നത് വേറെ. ആരാ നടത്താമെന്ന് പറഞ്ഞെന്നറിയാമോ? ഈ പ്രപഞ്ചത്തെ ഒറ്റ വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയവൻ പറയുക, നിന്നെ ഞാൻ നടത്താൻ പോവുക. വിചാരിക്കാത്ത വിടുതലിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ സ്വർഗം നിന്നെ നടത്താൻ പോകുകയാ. Oh, thank you Holy Spirit. ആത്മാവിൽ ചിലതൊക്കെ കണ്ടു തുടങ്ങുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ചിലരെ ദൈവാത്മാവ് നടത്താൻ പോവുക. വിശ്വസിക്കാൻ കഴിയാത്ത പോലെ ചിലരെ ദൈവാത്മാവ് നടത്താൻ പോവുക. Oh, thank you Holy Spirit. പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ദൂതിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. ഒരു ചെറിയ വാക്യം വായിക്കണം. ആമേൻ. റോമാലേഖനം എട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം, Roman chapter eight verse fourteen.
ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു.
ഒന്ന് തൊട്ട് പറഞ്ഞാട്ട്, ദൈവാത്മാവ് നടത്തുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാ. അയലോക്കത്തെ ചാക്കോ അല്ല നമ്മുടെ ആലോചനക്കാരൻ. നമ്മുടെ ആലോചനക്കാരൻ പരിശുദ്ധാത്മാവാ. ഓ ജീസസ്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കുഞ്ഞെ, മനുഷ്യനോടല്ല ആലോചന ചോദിക്കേണ്ടത്, ആലോചന ചോദിക്കുക ദൈവത്തോടാ. വേദോത്സവത്തിൽ എടുത്ത പൊങ്ങത്തൊരു വാക്യം പറയാം. അവൻ ആലോചനയിൽ വലിയവൻ, അവൻ പ്രവൃത്തിയിൽ ശക്തിമാൻ. വിശ്വസിക്കുന്ന നിനക്കൊരാലോചന തന്നെങ്കിൽ അത് പ്രവർത്തിക്കാൻ എന്റെ യേശു ശക്തനാ, അത് പൂർത്തീകരിക്കാൻ എന്റെ യേശു ശക്തനാ. നിങ്ങൾക്കറിയാമോ, ആരൊക്കെ നിന്നെ ഒതുക്കാൻ പദ്ധതി ഇട്ടാലും നിന്നെ നടത്താൻ ദൈവത്തിന് ആലോചന ഉണ്ടെങ്കിൽ തടുക്കാൻ ഒരു ശക്തിക്കും പറ്റത്. നിങ്ങൾ കണ്ടോ, ചിലതൊക്കെ ചിലത് പറയുമ്പോ ചാടി എഴുതുന്ന അവർക്കറിയാം അവരുടെ മേൽ കിടപ്പുണ്ട് ആലോചന. ആമി മുന്നോട്ട് വിടത്തില്ലെന്ന് ആരൊക്കെ വാദം നടത്തിയാലും, ആമി ആരൊക്കെ വാദം നടത്തിയാലും ആലോചന പറഞ്ഞവൻ ദൈവമാണെങ്കിൽ അത് പൂർത്തീകരിച്ചു തരാൻ.
ആഹാ, നീ വിശ്വസിച്ചോ? ഇന്ന് മീറ്റിങ്ങിന് ഇടയ്ക്ക് വെച്ച ചില തടസ്സങ്ങൾ പൊട്ടിമാറും, വെല്ലുവിളികൾ പൊട്ടിമാറും, ചില പേപ്പേഴ്സിന്റെ തടക്കങ്ങൾ പൊട്ടിമാറും, ചില രോഗത്തിന്റെ പോരാട്ടങ്ങൾ പൊട്ടിമാറും. വിശ്വസിക്കുന്ന നിന്റെ മേൽ ആ വിടുതൽ. ഓ, thank you Holy Spirit. എന്നോട് പരിശുദ്ധാത്മാ പറയുക, പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൈവത്തിന് ആലോചന പറയാനുണ്ട്. ഇന്ന് ചില ആലോചനകൾ നിവർത്തിക്കപ്പെടാൻ പോവുക. പത്ത് വർഷമായി നിന്റെ മേൽ കിടക്കുന്ന ആലോചന ഇന്നെന്റെ ദൈവം നിവർത്തിച്ചു തരാൻ പോവുക. ദൈവം പറയാ, നിന്റെ മേൽ വെളിപ്പെട്ട ആലോചന എന്റെ ദൈവം പൂർത്തീകരിക്കാൻ പോകുകയാ. അതിനെ തടുത്തു വെക്കാൻ ആർക്കും പറ്റത്തില്ല. അത് യേശുവിന്റെ കരം. ഓ ജീസസ്. എനിക്കറിയാം ഇവിടെ ഇരിക്കുന്നവരുടെ മേൽ ആലോചന കിടപ്പുണ്ട്. ആരൊക്കെ നിനക്കെതിരെ പത്ത് യെസ്. ഓ, എന്തോ ഭയങ്കര ദൈവശക്തിയുടെ വ്യാപാരം ജനത്തിനിടയിൽ വെളിപ്പെട്ട് നിൽക്കുക. ഇതാ സകലതും പുതിയതാകാൻ പോവുക. നിന്റെ കുടുംബജീവിതത്തിലൊരു പുതുമ, നിന്റെ സന്തതിയുടെ പഠിത്തത്തിലൊരു പുതുമ, നിന്റെ വിദ്യാഭ്യാസത്തിലൊരു പുതുമ. ഓ, ആത്മാവ് ചെയ്തു തുടങ്ങുക. ഓ, ചിലർക്ക് നീ കയ്യടി നിർത്താനൊക്കാത്ത പോലെ ഇതിനകത്ത് ദൈവശക്തി ഇറങ്ങുക. ഇതാ യേശു പറയുക, സകലതും പുതുതാ. ബമന ബരബര ശബ്ദര ബരബര ബരബര. എന്തോ സംഭവിക്കുക ഇവിടെ. പരിശുദ്ധാത്മ പറയുക, പുതുതായിക്കൊണ്ടിരിക്കുക. നിന്റെ കുടുംബത്തെ മുടിച്ച ശക്തിയെ ഇന്നെന്റെ യേശു ബന്ധിച്ചിട്ട് വിളിച്ചു പറയുക, നിന്നെ പുതുതാക്കാൻ പോകുന്നു. In the name of Jesus. ഓ, എന്തോ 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 സംഭവിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെ, ഓ പ്രസംഗിച്ചു തീർക്കാൻ പറ്റാത്തതുപോലെ എന്തോ വലിയ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നിന്റെ മേലിക്കുന്ന അഭിഷേകം അറിയാൻ ജനം ആഗ്രഹിക്കുന്നു. ഇതാ ഒരു പുതിയ അഭിഷേകം. നീ പറയും പുതുതായെന്ന്, നീ പറയും പുതിയതായെന്ന്, നീ പ്രവചിക്കും പുതിയതായെന്ന്. ഈ സ്റ്റേജിൽ ഇരിക്കുന്നവരോട് ഞാൻ പറയാം, സകലതും പുതുതാകുക. ഇന്ന് വരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത പുതിയ ശുശ്രൂഷ, പുതിയ അഭിഷേകം. ഹല്ലേലൂയ. മനസ്സിലായോ? സങ്കീർത്തന വാക്കുണ്ട്, ദാസന്മാരുടെ കണ്ണ് യജമാനന്മാരുടെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിന്റെ കയ്യിലേക്കും ആമേൻ എന്ന പോലെ നിങ്ങളുടെ കണ്ണ് നോക്കിക്കൊണ്ടിരിക്കുവെന്നാ. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നാ പുതിയ നിയമത്തിൽ അങ്ങനല്ല എഴുതിയേക്കുന്നേ. മനസ്സിലായോ? നിങ്ങൾ ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല നിനക്ക് തന്നേക്കുന്നേ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ. മുമ്പേ പറഞ്ഞ ഒന്നുകൂടെ പറയാം. അഭിഷേകം ശക്തി നിങ്ങളുടെ മേൽ വരണമെന്ന് പറയുമ്പോ ഏത് ശക്തിയാ വരുന്നതെന്നറിയാമോ? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ശക്തിയാ വിശ്വസിക്കുന്നവന്റെ മേൽ വ്യാപരിക്കുന്ന ശക്തി.
ഹല്ലേലൂയ. അപ്പൊ പിന്നെയും നിങ്ങൾ ഭയപ്പെടേണ്ടത് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന
പുത്രത്വത്തിന് ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
നിങ്ങൾ പ്രാപിച്ചത് ഏതാത്മാവിനെയാ? പുത്രത്വത്തിന്റെ ആത്മാവിനെയാ, ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല. നമ്മൾ ദാസന്മാരല്ല, നമ്മൾ പുത്രന്മാരാ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. നമ്മൾ ദാസ്യവേലയ്ക്ക് ഇറങ്ങിയവരല്ല, ആമീൻ, നമ്മൾ പുത്രത്വത്തിന് അവകാശികളാ. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ. ആ
നാം ദൈവത്തിൻ നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു.
ആ കണ്ടോ, നമ്മുടെ അകത്ത് ഭയങ്കര കാര്യം നടന്നുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ ആത്മാവും കൂടെ സാക്ഷ്യം പറയുക. ഒരാമീൻ പറഞ്ഞാട്ട്. രക്ഷിക്കപ്പെട്ടവർക്കേ ഇത് നടക്കത്തുള്ളൂ. കള്ളു കുടിക്കുന്നവന്റെ കള്ളും അമ്മയും ആമീ ആത്മാവും കൂടെ സംസാരിക്കുക എന്നല്ല എഴുതിയേക്കുന്നേ. കർത്താവിന് സ്തോത്രം. നമ്മുടെ അകത്തെ ആത്മാവും ദൈവാത്മാവും കൂടെ സംസാരിക്കുക. അടുത്തത്,
നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു,
നാം മക്കളെങ്കിൽ അവകാശികൾ.
അവകാശികളാകുന്നു.
ആ
ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ.
ആ ക്രിസ്തുവിൽ നിങ്ങൾ കൂട്ടവകാശിയാ. ആർത്ത് വിളിച്ചൊരു ഹല്ലേലൂയ പറയണം. ക്രിസ്തുവിൽ നിങ്ങൾ ആരാ? ആമേൻ. അപ്പൊ ശ്രദ്ധിക്കണം, ഒരാൾ ക്രിസ്തുവിലായാൽ, ഗലാത്യ ലേഖനത്തിൽ പൗലോസ് എഴുതിയേക്കുന്ന ഒരു ഭാഗമുണ്ട്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി. അടുത്ത വാക്യം ശ്രദ്ധിക്കണം, അബ്രഹാമിൽ പകർന്ന അനുഗ്രഹം ക്രിസ്തുവിലൂടെ നമ്മിലേക്ക് ഒഴുകുകയാ.
ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടത്.
ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാനൊരു സത്യം പറയാ, സകല അനുഗ്രഹത്തിന്റെ ഉടമസ്ഥൻ ക്രിസ്തുവാ. ഉറപ്പുണ്ടേ? ആമേൻ പറഞ്ഞാട്ടെ. എന്നോട് ദൈവം പറയാ, ഇന്ന് ചിലരൊക്കെ പുതുതാകാൻ പോവാ. വിശ്വസിക്കുന്ന നിന്നോടാ ദൂത്. യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ.
മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട,
മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട,
പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട.
പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട.
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു.
ഒരാമയും പറഞ്ഞാട്ടെ. പരിശുദ്ധാത്മാവ് പറയുക, ഇന്ന് പകൽ നിനക്ക് വേണ്ടി പുതിയതൊന്ന് ഞാൻ ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചെറിയ കേറി പറയാം, നീ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു പുതിയ കാര്യം ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ ഉണ്ടായി വരിക. ബാ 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 ബാ. എന്നോട് കർത്താവ് പറയുക, പുതിയത് ഉണ്ടാകുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇന്ന് ദൈവത്തിന്റെ തിരുഹൃദയത്തിലിരിക്കുന്ന ചില ആലോചന ഇവിടെ ഇരിക്കുന്ന ചിലർക്ക് കർത്താവ് പകരാൻ പോവാ എന്ന് പറഞ്ഞാ, നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പം നിന്നെക്കുറിച്ച് നാട്ടുകാർ പറയും, ഇന്നാരുടെ മോനല്ലേ, അവൻ വളർന്നാ ഇത്രേ വരത്തുള്ളൂ. കർത്താവ് പറയുക, ഇവന്റെ മേൽ വരുന്ന പുതിയത് ആ അവസ്ഥയിലല്ല, ഞാൻ എന്റെ തിരുഹൃദയത്തിൽ നിങ്ങളെ കുറിച്ച് ചിലതിട്ടിട്ടുണ്ട്, അത് ഈ ദിവസങ്ങളിൽ പൊങ്ങി വരാൻ പോവാ.
ഈ കണ്ണിന്റെ മൂടൽ ഇപ്പം മാറും. ഇപ്പോൾ തന്നെ കൃപ ഇറങ്ങാൻ പോവാ. ഓഹോ ബ്രദറെ, മങ്ങല് മാറണോ പുതിയ കണ്ണ് വേണോ?
പുതിയ കണ്ണ് വേണം.
പുള്ളിക്ക് മങ്ങല് മാറണ്ട, പുതിയ കണ്ണ് വേണം. കർത്താവ് പുതിയ കൊടുക്കാന്നാ പറഞ്ഞേ, പുതിയ തരും. ഈ കണ്ണ് തുറന്നു വരട്ടെ. ഓ സൗഖ്യത്തിന്റെ കരം, പുതിയ കണ്ണ് ഉണ്ടായി വരട്ടെ. The blood of Jesus. ആ മതി, എഴുന്നേറ്റ് പോരെ. ഇനി ഈ കണ്ണ് അടച്ചു പിടിച്ചേച്ച് ഒന്ന് നോക്കിക്കേ.
നല്ലോണം കാണാം, ഇപ്പൊ നല്ലോണം കാണാം, നല്ലോണം കാണാം. കണ്ണിന് മൂടലുള്ളതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുമ്പം ഈ കണ്ണാടി, വെള്ളയെഴുത്തിന്റെ കണ്ണാടി വെച്ച ഭക്ഷണം കഴിക്കുന്നത്. പേപ്പർ വായിക്കാം.
കണ്ണിന് മൂടലുള്ളത് കൊണ്ട് ആഹാരം കഴിക്കുമ്പം വെള്ളെഴുത്ത് കണ്ണാടി വെച്ചോണ്ടാ കഴിക്കുന്നേ. ഇപ്പൊ എല്ലാം നോക്കി സ്പഷ്ടമായി കാണുക. പതിനഞ്ച് വർഷം മൂടിയിട്ടത് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് യേശു തുറക്കുക. ആ തലയ്ക്ക് മുകളിൽ കൈപൊക്കിയൊന്ന് അടിച്ചേ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കൈകൾ ചേർത്ത് പിടിക്കുക. സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പല വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ കൈ അവരുടെ മേൽ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് മഹാദൈവമാണല്ലോ. അങ്ങയുടെ അദൃശ്യമേറിയ കരം ഇപ്പോൾ അവരുടെ പ്രശ്നത്തെ തൊടണമേ. ശാപങ്ങൾ പൊട്ടിക്കണേ, രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ, എല്ലാ പ്രതിസന്ധികളും നീങ്ങിപ്പോകട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം ഇവരുടെ മേൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. The name of Jesus. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അനുഗ്രഹ വിഷയമായി മാറട്ടെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.